കേരള ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഇനി വെറും രണ്ട് ദിവസമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, ഇരുപത്തഞ്ച് കോടിയാണ് ഫസ്റ്റ് പ്രൈസ് വരുന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇരുപത്തഞ്ച് കോടി നിങ്ങളുടെ കയ്യിൽ കിട്ടില്ല. അതിൽ ടാക്സ്, കമ്മീഷൻ എല്ലാം വരും. സോ ആഫ്റ്റർ ടാക്സ് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ കിട്ടും എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, പത്ത് ശതമാനമാണ് ഏജന്റിന്റെ കമ്മീഷൻ വരുന്നത്. സോ ഇരുപത്തഞ്ച് കോടിയിൽ പത്ത് ശതമാനം മാറ്റി വെച്ചാൽ ബാക്കി ഇരുപത്തിരണ്ട് കോടി അൻപത് ലക്ഷം. ഈ ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷത്തിലെ മുപ്പത് ശതമാനമാണ് ടാക്സ് വരുന്നത്. അത് ആറ് കോടി എഴുപത്തി അഞ്ച് ലക്ഷം വരും. ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ മുകളിൽ സർചാർജ് വരുന്നുണ്ട്. അത് ഇരുപത്തഞ്ച് ശതമാനമാണ്. അത് ഒരു കോടി അറുപത്തെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അത് മാത്രമല്ല, ഇതിനൊക്കെ പുറമെ സെസ് നാല് ശതമാനം വരുന്നുണ്ട്.
ഇത് തീർന്നില്ലേ?
സെസ്സിനായിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ ഗവൺമെന്റിന് ടാക്സ് ഇനത്തിൽ മാത്രം ഇവിടെ കിട്ടുന്നത് എട്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അപ്പൊ ടാക്സും കമ്മീഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് പതിമൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
Money, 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 money.
So കൂടുതൽ ടാക്സ് റിലേറ്റഡ് വീഡിയോസിനായി ഫോളോ.